മെഹർ അവിടുന്ന് ചാടി. എനിക്ക് സുഖല്ലേ? സുഖല്ലേ? ഫുഡ് കഴിച്ചാ? അവിടുന്ന് ചാടുക. സുഖം. അവിടെയോ? ആ, സുഖമായിട്ട് പോണു. പനിയൊക്കെ ആയില്ലേ? എല്ലാം റെഡി ആയില്ലേ? സുഖല്ലേ? ഫുഡ് കഴിച്ചാ മാജി? എന്താണ് സ്പെഷ്യൽ? സുഖല്ലേ? സന്തോഷിച്ചന്ന് ഫുഡ് കഴിച്ചാ മാജി? സ്പെഷ്യൽ എന്താണ്? കറക്റ്റ് പത്ത് മിനിറ്റ് നിൽക്കും. Hello M T, hi. M T hi, എന്തൊക്കെയാ? സുഖല്ലേ? ബ്രെഡ്? അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. എന്തൊക്കെയാണ്? സുഖല്ലേ? ഫുഡ് കഴിച്ച? കണ്ണ് കാണാനിട്ടാണോ കണ്ണട വെച്ചാലല്ല, കണ്ണൊക്കെ കാണൂല. കണ്ണ് നോക്ക്. എന്തെല്ലാം ഉത്തരം. അല്ല, ഞാൻ ഫോൺ ഉപയോഗിക്കുമ്പോൾ പിന്നെ കമ്പ്യൂട്ടർ ഉപയോഗിക്കുമ്പം അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച ഗ്ലാസ് ആയിരുന്നു. അതിന് വേണ്ടി. എന്തെല്ലാം മുത്തയെന്ന് സുഖാടാ ഹെൽബി, എന്തൊക്കെയാ? സുഖല്ലേ? പനി പിടിച്ച് കുറവില്ലേ? കാണിച്ചില്ലേ? എല്ലായിടത്തും ഉണ്ടാ. എനക്ക് രണ്ട് ദിവസം പനിയായിരുന്നു. എനക്കതിന്റെ ക്ഷീണം മാറിയിട്ടൊന്നുമില്ല, ക്ഷീണമുണ്ട്. കഴിച്ചു. ഇന്ന് സ്പെഷ്യലൊന്നുമില്ല. അതെന്താ മാജി ഇന്ന് സ്പെഷ്യലൊന്നും ആക്കാനല്ലേ മടിച്ചായി ഇന്ന്, അതുകൊണ്ടാണ് സ്പെഷ്യലൊന്നും ഇല്ലാത്ത. ഏഹ് എപ്പോഴും സ്പെഷ്യലിന്റെ ആളെന്നല്ല മാജി, ഇന്ന് എന്ത് പറ്റിയ രമണ?
റംഷു, എന്നിട്ട് ഇപ്പം എന്തുണ്ട്? ഹായ് ഹായ് ശത്രു, ഹായ് ശത്രു, എന്തൊക്കെയാണ്, സുഖല്ലേ? അത് വെച്ചോന്ന് പറഞ്ഞാൽ വെക്കുമ്പോ അത് കുറച്ച് ലുക്കല്ലേ. ശത്രു എന്തൊക്കെയാ, സുഖല്ലേ? ഫുഡ് കഴിച്ചോ? കണ്ണട വെച്ചത് വേറെ ഒന്നും കാണാതെ നിൽക്കാനാണ്. അതെ, അങ്ങനെ പറയാം. എം ടി ഹായ് എന്ന് പറയുന്നത് ഭയങ്കര ചൂടാന്ന് പറയുന്നത് ആണോ? ലിബിൻ അൻവർ പിള്ളേച്ച് എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണ്, സുഖമായിട്ട്. ലിബിൻ അൻവർ, നമ്മളൻവറല്ലേ ഇത്? എന്തൊക്കെയാ, സുഖല്ലേ? ബി പി കഴിച്ച് കിടക്കുന്നു എന്ന് പറയുന്നുണ്ട്, ആണോ? എന്താണ് ഇന്ന് ബി പിന്റെ സ്പെഷ്യൽ? അൻവർ എന്തൊക്കെയാ? ഫസ്റ്റ് ടൈമിലേക്ക് എന്റെ ലൈവിലേക്ക് എന്തൊക്കെയാ, സുഖല്ലേ? ഷോപ്പിലാ? M T B P hi എന്ന് പറയുന്നുണ്ട്. ഞാൻ ഒരാൾക്ക് ലിങ്ക് ഇട്ട് കൊടുക്കട്ടെ. ആയിരിക്കാം, ജാസ്മിൻ ടീച്ചർക്കാണോ? ആയിരിക്കും. നിങ്ങളാണല്ലോ അപ്പുറം ഇപ്പുറം ലിങ്ക് ഇട്ട് കളിക്കുന്നത്. സുഖം തന്നെയെന്ന് പറയുന്നുണ്ട്. എവിടെ ഷോപ്പിലാ? അപ്പ മീൻ കറി എന്ന് പറയുന്നുണ്ട്. ഓ പൊളി. ബി പി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് മാജി. ബി പി ചേച്ചി ഫുഡ് കഴിച്ചാ? അൻവറേ ഫുഡ് കഴിച്ചാണോ? ബി പി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് മാജി. പിന്നെ സുഖം തന്നെ. നമ്മളെ സ്പെഷ്യൽ ദോശ, ദോശ, അപ്പം, ചോറ്, മോട്ടോ ബ്രെഡ്. ഓഹോ, മോട്ടോ ബ്രെഡ്. ഓഹോ. നസീത്ത ലൈവ് ഇടാറില്ലേ എന്ന് വയ്ക്കുന്നുണ്ട് മുറു. അറിയില്ല. സുഖം തന്നെ. നമ്മുടെ സ്പെഷ്യൽ ദോശ, നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ദോശ, അപ്പം, ചോറ്, മുട്ട പ്ലേറ്റ്. ഓ അങ്ങനെ സ്പെഷ്യലേ, അതൊക്കെ പൊളി പൊളിയാന്നല്ലേ അല്ലേ? നസീത്ത ലൈവ് ഇടാറില്ലേ? ഇടാറുണ്ടല്ലോ, ഇടാറുണ്ടല്ലോ എം ടി, കാണാറുണ്ടല്ലോ. ഞാനും ഫുഡ് കഴിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ചോറ് തിന്നാന്ന് പറയുന്നുണ്ട്. ആണോ? ആ, അത് ഇന്ന് ലൈറ്റാ, ലൈറ്റായോ കഴിക്കാൻ? ഇന്ന് ലൈറ്റായി അൻവറ. പിന്നെ മജി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് B P. B P link ഇട്ടെടുത്താ.
നിങ്ങളെ ലിങ്ക് വഴി ഭയങ്കര. ഐസിൻ ഹായ്, ഐസിനെ ഹായ്. ബിജാത്തു hi, Jasmine hi, hi Bijath hi, Silu hi hi. എന്തൊക്കെയാ സുഖല്ലേ? ടീച്ചറെ എന്തൊക്കെയാ സുഖല്ലേ? ഫുഡ് കഴിച്ചെല്ലാവരും? ലൈക്ക് സെവൻ എന്ന് അറിയുന്നത്. അപ്പോൾ ഐസിന് ഐസിനല്ലേ ലൈക്ക് സെവൻ. ഫുഡ് കഴിച്ച എല്ലാവരും? സിലു ഫുഡ് കഴിച്ച, ജാസ്മിൻ ഫുഡ് കഴിച്ച, ഐസിൻ ഫുഡ് കഴിച്ച? എന്താണ് സ്പെഷ്യൽ? ഐസിൻ തന്നെ സ്നേഹം കൊടുക്കുന്നുണ്ട് ബി പി. എന്താണ് സ്പെഷ്യൽ? മഴയുണ്ടോ നാട്ടില്? ബിജാത്ത് ജാസു തന്നെ ഹേർട്ട് കൊടുക്കുന്നുണ്ട്. ജാസു തന്നെ ഹേർട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ജാസു തന്നെ ഹേർട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വി പി വി പി ചേച്ചി തന്നെ സ്നേഹം കൊടു. ജാസ്മിൻ മുറാദ് ഖാൻ മിസ്സിൽ തന്നെ ഞാൻ രണ്ട് ഷോട്ട് ഇട്ടിട്ടുണ്ട്. ഒന്ന് മിസ്സിനെ ഓക്കെ കണ്ടാ, രണ്ടും ഞാൻ എനിക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ട് കണ്ടണ. ഞാൻ ഫുഡ് കഴിച്ചില്ല, ടൈം ആയില്ല തന്നെ റംഷു. ആ നമ്മൾ സെയിം ആണല്ലോടാ. ബിജാത്ത് മുറു എന്ന് പറയുന്നത്. ആ ബിജാത്ത് സിലു സിലു സുഖം എന്ന് പറയുന്നുണ്ട്. പൊന്നു മിശ്രി കുട്ടി നടിക്കുന്നുണ്ട്. എം ഇന്ന് ക്ലാസ്സില്ലേ നോക്കുന്നുണ്ട്. പൊന്നു സ്കൂളിൽ പോവാറില്ലേ നോക്കുന്നു. ജാസ്മിൻ മുറാദുക്ക സുഖല്ലേ നോക്കുന്നത്. സുഖം അൽഹംദുലില്ലാ, ഹൈറായിട്ട് പോന്ന്. മിശ്രിക്ക് എന്തുണ്ട്, സുഖം തന്നെയല്ലേ? ഏ ഈ നീരാളി പറഞ്ഞു ജാസു ലിങ്ക് ഇട്ട് കൊടുക്ക എന്നോട്. അതപ്പ ഞാൻ അങ്ങനെ പറയാം, എന്നോടല്ല പറഞ്ഞില്ലേ, ഞാൻ പിന്നെ ഒരാൾക്ക് ലിങ്ക് ഇട്ട് കൊടുത്തരാം എന്നിട്ട് എന്നോട് പറയാം. ഏ, സുമയ്യ ഹായ്, സുമയ്യ സുമയ്യ ഹായ്, എന്തൊക്കെയാ സുഖല്ലേ? ഫുഡ് കഴിച്ചു? ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ലൈഫ് ഹായ് എന്ന് പറയുന്നതാണ് ബി പി ചേച്ചി. റംഷാദ് സുഖാണോ നയിക്കുന്നുണ്ട്. മിശ്രി പൊന്നു ഫുഡ് കഴിക്കുന്നു എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും ഹായ് എന്ന് പറയുന്നത്. സുലു ഫുഡ് എന്താണ് സ്പെഷ്യൽ? ബിരിയാണിയാണോ സുലു? ആണോ ബി പി എന്ന് പറയുന്നുണ്ട്. അല്ലടാ, ബി പി ചേച്ചി എന്നോട് പറഞ്ഞേ. ഏ ഏ അവനിട്ട പേരാ പറഞ്ഞേ, ശത്രു പറഞ്ഞത്. പൊന്നു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നത് ബി പി ബി പി ചേച്ചി എന്ന് പറഞ്ഞ് സുഖല്ലേ നിൽക്കുന്നുണ്ട് നമ്മുടെ മിശ്രി പൊന്ന്. അവനിട്ട പേര് കൊള്ളാം ചേച്ചി എന്ന് അറിയുന്നുണ്ട്. അങ്ങനെ ഞാനൊരു ഷോട്ടിൽ എനിക്ക് ഇട്ടതാണ്. ഞാൻ ശത്രുവാണ്, എന്നെ ഞാൻ ശത്രു എന്ന് വിളിക്കും, പിന്നെ ബി പി ചേച്ചിനെ നീരാളി എന്ന് വിളിക്കും. Savitha hi, Savitha how are you? Welcome to my street life. എന്തൊക്കെയാ സുഖമല്ലേ ഇരിക്കുന്നത്? അതേ ജാസു എന്ന് ചിരിക്കുന്നുണ്ട്. വി പി ഹലോ ജാസ്മിൻ എന്ന് പറയുന്നുണ്ട്. M T Savitha like ten എന്ന് പറയുന്നുണ്ട്. Thank you, thank you so much. പനിയാണോ ജാസുത്താന്ന് പറഞ്ഞു. എന്ത് പറ്റി, കുറഞ്ഞില്ലേ? മിസ്റ്റർ പൊന്നെ കാണിച്ചില്ലേ? സൂപ്പർ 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 എന്ന് പറയുന്നുണ്ട്. Thank you. Live super എന്ന് പറയുന്നുണ്ട്. Thank you. സുഖം പൊന്നു എന്ന് പറയുന്നുണ്ട്.
സൂപ്പർ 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 എന്ന് പറയുന്നത് Savitha, thank you thank you so much. Hi അസ്സലാമു അലൈക്കും. സുഹറബത്തുൽ ഷെരീഫ്, സുഹറബത്തുൽ ഷെരീഫ്, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. സുഹറ, എന്തൊക്കെയാ? സുഖല്ലേ? ഫുഡ് കഴിച്ചോ? Like beautiful beautiful, thank you thank you so much. Food കഴിച്ചോന്ന് കഴിക്കാനുള്ള കഴിച്ചിട്ടുള്ള കഴിക്കണം എന്ന് പറയുന്നുണ്ട്. സൂപ്പർ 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 എന്ന് പറയുന്നത് Savitha, thank you thank you thank you. Murad ഖാ ഷോർട്ട് ഷോർട്ട് ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. ആണോ? അടിപൊളി. എനിക്കാണോ മുറു കറക്കം എന്ന് പറയുന്നുണ്ട്. ഏഹ് കറക്കമുണ്ടോ? ഇല്ലല്ലോ, കറക്കണ്ടല്ലോ. പതിനെട്ട് വരെ കാണിക്കുന്നത്, അതുകൊണ്ട് കറക്കേണ്ട ചാൻസ് ഇല്ലല്ലോ. സിലുവിനായിരിക്കും കറക്കം. ആണോ പൊന്നോ? ഞാൻ കരുതി. ജാസ്മിൻ ഇന്ന് മൊഞ്ചനായിട്ടുണ്ട് എന്ന് പറയുന്നത്. ഞാൻ നമുക്ക് എപ്പോഴും പിന്നെന്താ മൊഞ്ചിന് കുറവുണ്ടോ? ഇന്ന് പ്രത്യേകിച്ചിട്ട് മൊഞ്ചനായിന് എന്താണ്? ചിലപ്പോൾ ഈ ഷർട്ടിൻ്റെ ആയിരിക്കും, അതായിരിക്കും. അഡ്രസ് സുഹറ, നമ്മ പണ്ടേ മൊഞ്ചനാണ്, അതുകൊണ്ട് പിന്നെ അതെപ്പോഴും പറയേണ്ട ആവശ്യമില്ലല്ലോ. മുറാദ് പിന്നെ കുറച്ച് തിരക്കില്ല. ഓക്കേടാ, okay, thank you, miss you miss you. Miss you, പോയിട്ട് വാ. കാണിച്ചു ബട്ട് കുറവില്ല എന്ന് പറയും. അതെന്താ അതെന്താ? സജീല ഹായ്, ഫുഡ് കഴിച്ചു? Hi Sajeela, hi, welcome to my street live. എന്തൊക്കെയാണ്, സുഖമല്ലേ? ഫുഡ് കഴിച്ചോ? ബിപി ചേച്ചി, നീരിലോട് പഞ്ചാരക്ക് എനിക്ക് വർക്കുണ്ട്, ഞാൻ പോവാണ്. ഏ നീരയോട് പറഞ്ഞേക്ക് എനിക്ക്, നീരാളിയോട് പറഞ്ഞേക്ക് എനിക്ക് വർക്കുണ്ട്, ഞാൻ പോവാണ്. എവിടെ പോവാൻ? അവിടെ ഇക്കെൻ്റെ ഞാൻ എനിക്ക് പേരിട്ടുതരാം. ഹായ് മുറുമോൻ, മുറു മുറുമേനോ മുറുമോൻ. മിന്നു ഹായ്. നമ്മുടെ പിന്നെ എന്താ നമുക്ക് എപ്പോഴാണ് ഹാർട്ട് തരുന്നത്? അപ്പം മിന്നു ഞാൻ ഡബിളായിട്ട് കൊടുക്കും എപ്പോഴും എൻ്റെ ഹാർട്ട്. ഇതൊക്കെ മിന്നു സുഖല്ലേ? ഫുഡ് അടിച്ചോ? മുറു മിന്നു സുഖല്ലേ ചോദിക്കുന്നത് നമ്മുടെ മിശ്രി. സത്യം വൃത്തികെട്ടവൻ ചിലതൊക്കെ അയ്യേ പറയുന്നത് എന്താണ്? ഷോട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. അണ്ണാച്ചി ചത്ത് അടുക്കി ചത്ത് ഓടല്ല. മിസ്ത്രി ഹായ്. നമ്മുടെ മിന്നു ചേച്ചി ഞാൻ പോയി വരാട്ടോ എന്ന് പറയുന്നുണ്ട്. പോണോ? എനിക്ക് സുഖം മിസ്ത്രി ഉണ്ട്. നമ്മുടെ മിന്നു അൽഹംദുലില്ലാ സുഖമാണ്. ഇതാണ് സുഖമായിട്ട് പോയിട്ട് സന്തോഷത്തിൽ പോയിട്ട്. വാസു അണ്ണാ എന്തൊക്കെയാ ഫുഡ് അടിച്ചാടാ? ഇതൊക്കെയാണ് എന്തൊക്കെയാണ് വിശേഷം? ജാസ് ഓക്കെ എന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ ഓക്കെ എന്നാണ് വാസു ഞാൻ കൊടുക്കുന്നത്. വി പി ഹൈ എന്ന് പറയുന്നത്. ബൈ, കാണാം ജാസ്മിൻ. ഓക്കെ.
Bye എന്ന് പറയുന്നത്. Okay okay bye bye bye. B P എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്ന വാസു ന്യൂ ഫ്രണ്ട്സ് സബ് കൊടുത്തോ, ഞാൻ കൊടുക്കാന്ന് പറയുന്നത്. ഹലോ ബ്രോ, സുഖാണോ? ഫാമിസ് ഹായ്, സുഖം അൽഹംദുലില്ലാ. ഹായ്, എന്തൊക്കെയാണ്, സുഖല്ലേ? ബ്രദർ? ഇല്ല, എനിക്ക് പിന്നെ സമയമില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ്. ഞാനിപ്പം സൗദിയിലുള്ളത്. എനിക്ക് സൂപ്പർ സൂപ്പർ എന്ന് പറയുന്നത്. മുതലാളിയൊക്കെ പോയോ എന്ന് പറയും. മുറു സുഖാണോ നിൽക്കുന്നുണ്ട്. വാസു ഇതാത്ത എവിടെയെന്ന് പറയുന്നുണ്ട്. ഷോർട്സ് തക്ക പൊളി സൂപ്പർ എന്ന് പറയുന്നുണ്ട്. Thank you thank you so much. ഒരു ദളം മാത്രം ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമാ നീ എന്റെ. വിജാത്ത് എവിടെയെന്ന് ചോദിക്കുന്നു. സവിത ബ്ലൂ ബ്ലൂ ഇട്ടിട്ടുണ്ട്. സവിത, ഞാനൊന്നും കേട്ടിട്ടില്ല, വോയിസ് കുറച്ച് വെച്ചിട്ട് തൂങ്ങിയാക്കുന്നുണ്ട് നമ്മുടെ ഫാ നൂറ്. സുഖാണോ എന്ന്. സുഖമായിട്ട് പോണു, അൽഹംദുലില്ലാ, സുഖമായിട്ട് പോണു. ഇല്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, പിന്നെ ലഞ്ചായിട്ടില്ല. സുഹറ, മുതലാളിയൊക്കെ പോയ മുതലാളിൻ്റെ കറക്റ്റായിട്ട് പോയി. Super super. എനിക്ക് സുഖം മുറൂന്ന് പറയുന്നുണ്ട് സ്നേഹത്തോടെ. ബിജാത്ത് ഇവിടെ ഉണ്ടായിരുന്നു, കണ്ടില്ലല്ലോ വസു. പിന്നെ മോളിലെ പിന്നെ നമ്മളെ പിന്നെ അണ്ണാച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു വി പി ജസു എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. വി പി ഹായ്, സബ് കൊടുക്കൂ, ഞാൻ കൊടുക്കാന്ന് പറയുന്നുണ്ട്. സവിതക്ക് എല്ലാവരും കൊടുക്കും. ദേ ഇങ്ങോട്ട് നോക്കിയേ ബിന്ദു ചേച്ചി, ദേ നമ്മുടെ ദേ വന്നിട്ടുണ്ട്. ദേ ഞാൻ ഇന്ന് തിരിച്ചു തരട്ടാ, ഞാൻ കേറിയില്ല. എന്തൊക്കെയാ, സുഖല്ലേ? വോയിസ് ബ്രേക്ക് എനിക്ക് എന്താ പിന്നെ പിന്നെ എന്താ ഒരു ഇളക്കം എന്ന് പറയുന്നുണ്ട്. ഇളക്കമുണ്ടോ? അപ്പൊ ഇങ്ങനെ ഇളക്കമില്ലാതിരിക്കുക വയ്ക്കുന്നുണ്ട്. ഇളക്ക ഇളക്ക ഇളക്കിക്കല്ലേ. ബ്രദർ കൊളാബ് ചെയ്തത് കൊള്ളാന്ന് പറയുന്നുണ്ട്. ആ സൂപ്പർ അല്ലേ? ഇപ്പഴേ കാണുന്നത്. അതും എനിക്ക് വേറെ ഇട്ടിട്ട് ക്ലച്ച് മാറ്റിയാൽ ബ്രേക്കിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുണ്ട്. ഇതിനകത്ത് മോണിക്ക അപ്പടി സല്ലാതെ എന്ന് പറയുന്നുണ്ട് നമ്മുടെ വാസു. ബിബി ചേച്ചി മുത്തേ എന്ന് പറയുന്നുണ്ട്. മുഫി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് വാസു. ഞാൻ ഇവിടെയുണ്ട്. ഇതേ എന്നെ ബിന്ദു ചേച്ചി എന്നെങ്കിലും എനിക്ക് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ.
മുഫീ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുക മുത്തേന്ന് പറയുന്നുണ്ട്. ക്ലൂ ഒന്നും അങ്ങ് പിടിക്കുന്നില്ല തോന്നുന്നു അറിയുന്നുണ്ട്. ഏ ഇല്ലാണോ? ഇല്ലല്ലോ. റജു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നത്. വാസു മുറാദ് മോണിയ. ഞാൻ മോണിയ ഇപ്പൊ ജസ്റ്റ് കട്ടായില്ല. അടുത്ത മാസം പിന്നെ മോണിയ പിന്നെ എനിക്ക് റിട്ടേൺ വരും. എന്നിട്ട് വേണം എനിക്ക് പ്ലേ ബട്ടൺ കൊടുക്കാൻ. മുറാദ് മോണിയ മുഫി മാളത്തിൽ ഏത് വെള്ളമാണ് കൊടുത്തതെന്ന് അയക്കുന്നത്. മുഫു മുഫുഫ സഫാസ് വ്ളോഗ്സ് ആയ വാസു എപ്പടി ഇരിക്കുന്ന് നയിക്കുന്നുണ്ട് നമ്മുടെ മുഫി. മാളത്തിന് പിന്നെ ജനറേറ്റർ ഉണ്ട്. പിന്നെ അവിടെ പിന്നെ കറണ്ടൊന്നും പോവില്ല, എപ്പം പിന്നെ ലൈറ്റ് ഉണ്ടാവും. വെള്ളം പിന്നെ ഏത് വെള്ളമാണ് ഇട്ട് കൊടുത്തത് വെച്ചില്ല. അതിന് പിന്നെ ഇപ്പോൾ വെള്ളത്തിൻ്റെ ഞാൻ പറയണ എന്നോട് സഫ മുഫുഫ എന്ന് പറയുന്നുണ്ട്. വാസു തന്നെ സ്നേഹം കൊടുക്കുന്ന മുഫി നല്ല എനിക്ക് അണ്ണാച്ചി എന്ന് പറയുന്നുണ്ട്. വാ കൊപ്പ ഉണ്ടാക്കിയെന്ന് അറിയുന്നുണ്ട്. മുഫി നോക്കി നമ്മുടെ ബിജാത്ത് എന്ന് പറയും. വാസു ഇങ്ങോട്ട് നോക്കിയ വർഷം കുറച്ചായാലും ഇതിൽ തന്നെ ഇരുന്നു എന്ന് പറയുന്നുണ്ട്. അതന്നെ ദേക്ക് ആ കസാര മാത്രമാണ് നമ്മുടെ പി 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 തരുന്നുള്ളൂ. സഫു എന്ന് പറഞ്ഞ് ഓടുന്നുണ്ട് മുഫി. മുറാദ് ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കില്ല, എനിക്ക് പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇപ്പം കഴിച്ചിട്ട് എത്ര പതിനൊന്ന് മണിക്ക്. ഇപ്പോൾ പിന്നെ ഇവിടെ പന്ത്രണ്ട് മണിയായിരുന്നു അത്ര. അപ്പോൾ ഞാൻ മൂന്ന് മണിയാവും ഫാമിസി ഭക്ഷണം കഴിക്കാൻ മൂന്ന് മണിയാവും. താങ്കൾ ഇവിടെ വരാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ. എന്താ ഇവിടെ വന്നിവിടെ എല്ലാവരും നോക്ക് മോണിക്കാന്ന് പറയുന്നത്. വാസു സഫാസ് ഫാ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ചിരിക്കേണ്ടെന്ന് പറയുമ്പോൾ വാസു ഓക്കെ തമ്പി എന്ന് പറയുന്നത്. മുഫി വാസു എന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. മുഫി ഓടുന്ന പറയും. വാസു പറയുന്നത് പാവമല്ല, ഞാൻ എനിക്ക് സ്പോഞ്ചിൻ്റെ കസർ തരുമ്പോൾ ചേച്ചി നയിക്കുന്നുണ്ട്. സഫ എത്രയായി കണ്ടിട്ട് നയിക്കുന്നുണ്ട്. വാസു വാസു ഞാൻ ഓടിക്കും നീ പറഞ്ഞ് ഓടണ്ടെന്ന് പറയുന്നുണ്ട് മുഫി. ദേ ഇങ്ങോട്ട് ഹായ് എന്ന് പറയും. സഫ ഒക്കെ ഇൻസ്റ്റയിൽ മുട്ട വെച്ച് കിടക്കാന്ന് പറയും. ഇൻസ്റ്റയിൽ മുട്ട വെച്ച് കിടക്കുവാന്ന് പറയുന്നുണ്ട്. സഫ നമ്മുടെ പിന്നെ ഉമ്മിൻ്റെ ലൈവ് ഇടുന്ന സഫയല്ലേ ഇത് അല്ലേ? മുഫി ഓഹോ അഹങ്കാരം കൂടിയല്ലോ, പാവാണെന്ന് കരുതി എന്ന് പറയുന്നത്. അങ്ങനെ തന്നെ ആദ്യം അങ്ങനെ വിചാരിക്കും പാവാന്ന്, പിന്നെ വിചാരിക്കാൻ നീ ഞങ്ങൾക്ക് തന്നെ ഈ കുരുപ്പിനെ ഒരു കസാര പോലും തന്നില്ല. ഞങ്ങൾക്ക് തന്നെ ഈ കുരുപ്പ് ഒരു കസാര പോലും തന്നില്ല. എനിക്ക് കസാരല്ല, എനിക്കെല്ലാം പിന്നെ ബെഡ് പിന്നെ കട്ടിലൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട് സെലുവിൻ്റെ ലെവല്. പിന്നെ എനിക്കെന്തിനാ കസാര? ഞാൻ കേൾക്കുന്നില്ല ബസ്സിലാന്ന് പറയുന്നത്. റജു ഓക്കേടാ thank you. Was ആർക്കാ ഉണക്ക് തന്നെ എന്ന് പറയുന്നത്. ബിജാത്ത് മുഫി എന്നെ നോക്കി പേടിപ്പിച്ച് ഒരാളെ തീർക്കുന്ന് പറയുന്നത്. ഇതേ ഇങ്ങോട്ട് നോക്കി സുഖമാണോ ഇപ്പോൾ ലൈവ് ലൈവ് പോകാറില്ല ചോദിക്കുന്നുണ്ട്.
ഇതേ വാസുട്ടാന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ഇത് മുഫിയുടെ വരുമെന്ന് പറയുന്നുണ്ട്. മുഫി നെവർ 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 എന്ന് പറയുന്നുണ്ട്. വിജാത് കൊല്ലണ്ട, പേടിപ്പിച്ചാൽ മതി, ഫുഡ് കഴിച്ചില്ല എന്ന് അറിയിച്ചു. ഈ പിണ്ണാക്ക് കാർന്ന് നിന്ന പോലെ ഒരു ശബ്ദം എന്ന് പറയുന്നുണ്ട്. ശബ്ദത്തിൽ നിന്ന് മാറ്റമുണ്ട്. ഇതേ ചേച്ചി ഞാൻ പോകാറുണ്ട്. ആശ ഇപ്പോൾ തിരക്കില്ല, ഇടയ്ക്കിടയ്ക്ക് ലൈവ് കാണും. ഞാനിപ്പോൾ ലൈവ് ഇടുന്നില്ല, ആരും വരാൻ പിന്നെ എന്തിനു ഋതുരാധാണ് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ ഫാ ഹായ്. ഞാനൊരു ഫൗസി ഹായ് ഹായ്. എന്തൊക്കെയാ സുഖല്ലേ? എന്താ രജു കഴിക്കാതിരിക്കുന്നത്? വി പി മുറൂന്നാണ് സ്നേഹം. ഫൗസി ഹായ്, എന്തൊക്കെയാ സുഖല്ലേ? അതിനെ പേടിപ്പിച്ചാൽ മാത്രം പോരാന്ന് പറയുന്നത് ആണ്. ഇങ്ങോട്ട് നോക്കിയേ ലൈവ് പിന്നെ ഇടൂ, പതിയെ എല്ലാവരും വരും എന്ന് അറിയാം. ഇപ്പം അതാ ലൈവ് ഇട്ടാലല്ലേ എല്ലാവരും വരും അല്ലേ? കിങ്ങനെ മുത്തായി മുത്തേ ചങ്കേ മുറൂന്ന് പറയാം. കിങ്ങനെ ഹായ് ഹായ്, എന്തൊക്കെയാ സുഖല്ലേ? ഏ എന്തൊക്കെയാണ്? എ പി മോളെ എന്നാണ് വിളിക്കുന്നുണ്ട് നമ്മുടെ കിങ്ങിണി. ബെഡ് കട്ട് രണ്ടും ഒന്നല്ലേ? അല്ല, ബെഡ് തന്നെ ഇതല്ലേ, കട്ടില് വേറെ. ബെഡ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ എന്തോ കടക്കൊക്കെയല്ലേ പറയല്ലേ ബെഡ്. ബെഡ് കട്ടില് വേറെ. ആ മുത്തേന്ന് പറയുന്നുണ്ട്. അസീം സ്നേഹം കൊടുക്കുന്നുണ്ട്. അപ്പൊ ചിരിക്കുന്നു ബി പി ആ കുറേ കണ്ടിട്ട് കിങ്ങിണി കിങ്ങിണി കയറ്റി എന്ന് പറയുന്നെങ്കിൽ കിങ്ങിണി എന്ന് പറഞ്ഞ സ്നേഹം കൊടു അത് ബിസി ആയിരുന്നു പറയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോയി എന്ന് പറയുന്നുണ്ട്. എന്താ പറയുക, എന്താ പറ്റിയ? ഓ ഞാൻ പോയി എന്ന് പറയുന്നുണ്ട്. എന്താ പോന്നെ? ബിജാത്ത് ബായ് കൊപ്പർ ചെയ്തല്ലേ എന്താ പോന്നെ? ഞാനോ എന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റിയ രജു? ഇങ്ങനെ ഫുഡ് മോളെ കഴിക്കാനായിട്ടില്ല, ഇപ്പോൾ ഇപ്പോൾ കഴിക്കുന്ന പറയും. ബിജാത്തു നീ ജാടാന്ന് പറയുന്നത്. ബിജാത്തിക്ക് ജാടയാണ്ട് പോകുന്നത് വാസു. ഓക്കെ കിങ്ങണി എന്ന് പറയുന്നത് നമ്മുടെ ബി പി. ആ ജാടയൊക്കെ മാറിയിട്ട് ഇനി കാണാൻ എന്ത് ജാട രണ്ടാൾ അനങ്ങാണ്ട് അവിടെ ഇരിക്കും. നെയ്യപ്പം നെയ്യപ്പം തിന്നാനിട്ടു. മുഫി പോയ മുഫി എന്താ പറയാ? ഞാൻ വീട്ടിലെത്തിയിട്ട് പറയാമെന്ന് അറിയുന്നില്ലേ? ആണോ റിജു? കുഴപ്പമില്ല. കാണിച്ചില്ലേ? ഡോക്ടറെ കണ്ടില്ലേ?
വായ നാക്കടക്കിക്കോ നിന്നാള് ഞാനാത് പിശക ബിജാത്തു പറയുന്നത്. ഉണ്ടാക്കണം മിക്കവാറും. കൊടുക്കുന്നുണ്ട്, ഞാൻ കിട്ടി, ഞാൻ കിട്ടിയിട്ടുണ്ട് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ പിന്നെ ഞാനിട്ടാ എനിക്ക് പണി കിട്ടുമെന്ന് ഞാൻ പിന്നെ അതവിടെ പെൻഡിങ് ആക്കി വെച്ചാ. പക്ഷെ എന്നെ അത് നോക്കുന്നില്ല, കിട്ടിയിട്ടുണ്ട്. വായിലെ നാക്കി പഞ്ഞു വെക്കാൻ പറയുന്നുണ്ട്. ഹായ് മുറാദ് സുഖാണോ? ലൈക്ക് ട്വന്റി എന്ന് പറയുന്നത് നമ്മൾ L K. Hi L K, എന്തൊക്കെയാണ്? സുഖമല്ലേ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ്? എനിക്ക് സുഖമായിട്ട് പോകുന്നു. അവിടെ സുഖമല്ലേ? എൽ കെ എൻ്റെ പാട്ടൊക്കെ കേട്ടിട്ട് കുറച്ചായല്ലോ, പാട്ട് പാടില്ല. വാസു എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട് ബി പി. ഓഹോ, എതിർത്ത് പറയാൻ നോക്കിയിരിക്കും പറയുന്നുണ്ട് വാസു. വാസു എന്ത് പറ്റി എന്ന് ചോദിക്കുന്നത്. അതങ്ങനെ തന്നെയാണ്, ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാവും. ബിബി ചേച്ചി അതിൻ്റെ കണ്ട അതടക്കം അങ്ങനെ ഉണ്ടാവും. ബി പി ചുമ്മാന്ന് പറയാം, അതന്നെ, അങ്ങനെ അത്രയേ ഉള്ളൂ. ഓക്കെ എന്ന് പറയുന്നുണ്ട്. വാസു ഫുഡ് കഴിച്ചോ? വാ ഫുഡ് കഴിച്ചോ? നല്ല ഉറക്കമുണ്ട്, കണ്ണോക്കിയ ഒരു അഞ്ച് മിനിറ്റ്. ഇടയ്ക്ക് ചിലർക്ക് കൊടുക്കണം, ചില തലയില്ലാത്തവർക്ക് എന്ന് പറയുന്നുണ്ട്. അതാരാണ് തലയില്ലാത്ത ആൾക്കാർ? ചിലല്ല, ഇടക്കല്ല, എപ്പോഴും കൊടുക്കണോ ഞാൻ പറയുന്നത് അങ്ങനത്തെ ആൾക്ക്. വാസു നമ്മൾ പോയാലെല്ലാം മാറും എന്ന് പറയുന്നുണ്ട്. ബി പി എന്ന് പറയുന്നുണ്ട്. കഴിച്ചില്ല, കഴിക്കാൻ പോകുന്നത് പനിയായത് കൊണ്ടൊന്ന് കിടന്ന് കുറഞ്ഞില്ല പനി, ഇജ്ജ് കാണിച്ചിട്ടില്ല. നല്ല ഉറക്കം വരുന്നുണ്ട്. അഞ്ചിൻ്റെ ഉറങ്ങിട്ട് പോയിട്ട് ഉറങ്ങണം. അപ്പോൾ ഇജ്ജ് കാണിച്ചിട്ടില്ല, കുറവില്ലേ? നമ്മൾ പോയാലെല്ലാം മാറും എന്ന് പറയുന്നുണ്ട്. അല്ല തോന്നല അങ്ങനെ പറയും. ഞാൻ ഉച്ചക്ക് ഫുഡ് കഴിക്കാറില്ല എന്ന് പറയുന്നുണ്ട്. എന്നാ പറ്റിയേ? അപ്പം രാത്രി വെച്ച് കഴിച്ചില്ല. ശരിക്കും എല്ലാവരും നേരത്തെ തിരിച്ചിട്ടാണല്ലോ രാത്രി കഴിക്കാറില്ലോ. കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ. ഹായ് റിവു, ഹായ്. ഡോക്ടർ എല്ലാം ഡോക്ടർ എല്ലാം ലൈവിൽ തന്നെ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ആരാ ഡോക്ടർ? ലൈവോ മുറി ഇച്ച അറിവാന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് വി പി. മുറി ഇച്ച എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് റിവോ? സുഖമല്ലേ? ഫുഡ് കഴിച്ചാ? My Shafi എന്ന് പറഞ്ഞ സ്നേഹം ഏട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഫാ ബി പി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് റിഫു റിവ. ഫാ മുത്തേ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ റിവ. ഫാ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ബി പി.
സുഖം കഴിച്ചു എന്ന് പറയുന്നു. ബി പി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ഇപ്പം അപ്പൊ അത് ഉച്ചക്ക് കഴിക്കാത്ത, അപ്പൊ രാത്രി നല്ലവണ്ണം കഴിക്കും. എല്ലാവർക്കും നേരെ തിരിച്ചാണല്ലോ, കാരണം ഉച്ചക്ക് കുറച്ചായിട്ട് രാത്രി ആരും കഴിക്കില്ലല്ലോ പൊതുവെ. എന്താ കയ്യിൽ കഴിക്കുന്നുണ്ട്? ഇതോ എന്ത് ഇടാ, നമ്മുടെ ഇതുണ്ട്, എന്ത് ഇസ്തിരിപ്പെട്ടിയുണ്ട്, അപ്പം അതിൻ്റെ വയറ് വേറെ എന്താ നമ്മുടെ കയ്യിൽ എൻ്റെ അറിവ്. ഇതിൻ്റെ ഇടെ ഒരു ഇതിൻ്റെ ഇടെ ഒരു ഷോർട്ട് ഇട്ടില്ലാന്ന് അറിയുന്നുണ്ട്. അതെന്താ ഇടാന്? അത് ചോദിക്കുന്നത് അതെന്തിട്ട് ഇടാന്? ഇടാതിരിക്കില്ലേ? മനസ്സിലായി എന്ന് പറയുന്നത്, മനസ്സിലായി എന്ന് പറയുന്നത്. ഉച്ചയ്ക്ക് കഴിക്കണം, നൈറ്റ് കഴിക്കണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ചാക്ക് കെട്ട കേറ, അത് വേറെയല്ല അവിടെ കാണാതിനെ. അതിന് ചാക്ക് കെട്ടാനുള്ള വണ്ടിയാണ്, അതിനെ കൊണ്ട് ചാക്ക് കേട്ടാ അത് നമുക്ക് സിലുവോട് സിലുവിൻ്റെ മേലെ വാസൻ വന്നില്ല എന്ന് പറയുന്നത്. വാസണ്ണം വന്നില്ല എന്നേക്കുന്നത്. വാസു വന്നു, ഒരുത്തനുണ്ട് ഒരുത്തനുണ്ട്. ഇനി അത് വെച്ചിട്ടാണോ അടുത്ത ഷോട്ട് നീരാളി എന്ന് പറയുന്നത്? മിക്കവാറും ട്രൗസർ വെച്ചിട്ടുള്ള ഷോട്ട് വരാനുണ്ട്, ഒരാൾക്കുള്ള പണി കൊടുക്കാനുണ്ട്. ഇപ്പി കറക്റ്റ് വെച്ചിട്ടുള്ള കിട്ടിയിട്ടുണ്ട്. മറ്റേ റിപ്ലൈ തരാത്തതെന്ന് ചുമ്മാ എന്നെ ചൂടാക്കാൻ വേണ്ടിട്ട്. ഞാനും വിചാരിച്ചു നീ എന്താ ചോദിക്കാത്തത്. അതയോ നേരം ഒരാൾക്ക് കൊടുക്കാനുണ്ട്, അപ്പം നല്ല കനപ്പി കൊടുക്കണമെന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടി കാത്തിക്കത്. ഞാൻ കിട്ടിയിട്ട് പിന്നെ കളയരുത് കുട്ടി ദൈവം ചിരിക്കുന്നുണ്ട്. ഷെഫി ഇപ്പൊ വള്ളിയില്ലാത്തത് കൊണ്ട് അത് കൈ പിടിച്ചിരിക്കുക, അതാണ് റിപ്ലൈ. ആ നല്ല അറിയാലോ, മാളത്ത് വരുന്നുണ്ട്, പിന്നെ ബാക്കി ഇതൊക്കെ അറിയാം. കോള് വന്നിട്ട് ഞാൻ ഏതായാലും ഇപ്പൊ കട്ടാക്കും. നല്ല ഉറക്കമുണ്ട്. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് കാണാം. ഒരു മണിക്കൂർ പോത്തിനെ പോലെ ഞാൻ കിടക്കുമല്ലോ.